ശതാഭിഷിക്തനാകുന്ന GanaGandharvan KJ യേശുദാസിന് വേണ്ടി ശബരിമലയിൽ പ്രത്യേക വഴിപാടുകൾ നടത്താനൊരുങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അദ്ദേഹത്തിന്റെ ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ ഉത്രാടം ദിനത്തിലാണ് കലിയുഗവരദനായ അയ്യപ്പസ്വാമിക്ക് പ്രത്യേക വഴിപാടുകൾ നടത്തുന്നത്.
ജനുവരി 12 വെള്ളിയാഴ്ചയാണ് യേശുദാസിന്റെ ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ ഉത്രാടം. അന്ന് ഡോക്ടർ KJYesudas Uthradam നക്ഷത്രം എന്ന പേരിൽ പുലർച്ചെ ഗണപതി ഹോമവും സഹസ്രനാമാർച്ചനയും ശനിദോഷ നിവാരണത്തിനായി നീരാഞ്ജനവും നെയ്യഭിഷേകവും നടത്തും. Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ OG ബിജുവിന്റെ ചുമതലയിലാണ് വഴിപാടുകൾ നടത്തുന്നത്. യേശുദാസിനു വേണ്ടി ബോർഡ് നടത്തുന്ന വഴിപാടുകളുടെ പ്രസാദം അമേരിക്കയിൽ കഴിയുന്ന അദ്ദേഹത്തിനെത്തിക്കാനുള്ള ക്രമീകരണം നടത്തിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. 2017 മണ്ഡലകാലത്താണ് അവസാനമായി ഭാര്യ പ്രഭയ്ക്കൊപ്പം യേശുദാസ് തിരുമുടിയേന്തി 18-ാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്തിയത്. അന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്ന വേളയിൽ തിരുനടയ്ക്ക് മുമ്പിൽ നിന്ന് യേശുദാസ് ഹരിവരാസനം ആലപിച്ചിരുന്നു.
കേസരി വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശ്രുതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി.
തുടർന്ന് പുലർച്ചെ നിർമാല്യവും കണ്ടു തൊഴുതാണ് ഇരുവരും മലയിറങ്ങിയത്. Sabarimala അയ്യപ്പസ്വാമിയെ ഉണർത്തുന്ന അയ്യപ്പ സുപ്രഭാതവും ഉറക്കുന്ന ഹരിവരാസന സങ്കീർത്തനവും ഇന്നും ശബരിമലയിൽ പൊഴിയുന്നത് ഗാനഗന്ധർവന്റെ സ്വരമാധുരിയിലാണ്. News bureau, Sannidhanam.